ചാപ്പാറയിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്കുള്ള ബസ് റൂട്ട് പുനഃസ്ഥാപിക്കണമെന്ന് ചാപ്പാറ സൗത്ത് ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു.
ചാപ്പാറ ITC പരിസരത്തു നിന്നും കൊടുങ്ങല്ലൂരിലേക്കുള്ള നിർത്തിയ ബസ് റൂട്ട് പുനഃസ്ഥാപിക്കണമെന്ന് ചാപ്പാറ സൗത്ത് ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. ധാരാളം ജനങ്ങൾ താമസിക്കുന്ന ചാപ്പാറ പ്രദേശത്തു നിന്നും ഉണ്ടായിരുന്ന ബസ് റൂട്ട് നിർത്തിയത് ജനങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണെന്നും ഇതിന് പരിഹാരമുണ്ടാകണമെന്നും CPI Pullut south local സമ്മേളനത്തോടനുബന്ധിച്ച് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ചാപ്പാറ KV Raman, PM Shamsuddin, Veeru Nagar Rahath ഹാളിൽ വെച്ച് ചേർന്ന സമ്മേളനം CPI ജില്ലാ സെക്രട്ടറി KK Valsaraj ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസിന് മുൻകാലങ്ങളിലെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായി ചില പ്രത്യേകതയുണ്ട്. ഒന്ന്, നമ്മുടെ ഈ സമ്മേളനം ഇത്തവണ ചേരുന്നത് പഞ്ചാബിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ചണ്ഡീഗഡിൽ വെച്ചാണ്. ഉത്തരേന്ത്യയിൽ വെച്ച് ചേരുന്ന പാർട്ടി കോൺഗ്രസ് എന്ന പ്രത്യേകത ഈ സമ്മേളനത്തിനുണ്ട്. കഴിഞ്ഞ മൂന്ന് പാർട്ടി കോൺഗ്രസുകളും സൗത്ത് ഇന്ത്യയിൽ വെച്ചാണ് ചേർന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് വിജയവാഡയിൽ വെച്ചായിരുന്നു, ആന്ധ്രയിലെ. അതിനു മുമ്പുള്ള പാർട്ടി കോൺഗ്രസ് കേരളത്തിലെ കൊല്ലത്ത് വെച്ചായിരുന്നു. അതിനു മുമ്പുള്ള പാർട്ടി കോൺഗ്രസ് പോണ്ടിച്ചേരിയിൽ വെച്ചായിരുന്നു. ഈ മൂന്ന് പാർട്ടി കോൺഗ്രസുകളും സൗത്ത് ഇന്ത്യയിൽ വെച്ച് ചേർന്ന പാർട്ടി കോൺഗ്രസുകളാണ്. എന്നാൽ ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ വെച്ച് ചേരുന്നു. പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായിട്ടുള്ള കേന്ദ്രഭരണ പ്രദേശം കൂടിയാണ് ചണ്ഡീഗഡ്.
CPI സംസ്ഥാന കമ്മിറ്റി അംഗം KG Sivanandan, advocate VR Sunilkumar MLA, PP Subhash, CC Vipin Chandran, CK Ramanathan എന്നിവർ സംസാരിച്ചു. EA Ashif സ്വാഗതം പറഞ്ഞു. Local secretary TR Jithin report അവതരിപ്പിച്ചു. EC Ashokan, EG Sheeba, EA Ashif, MU Shinija എന്നിവർ സമ്മേളനത്തെ നിയന്ത്രിച്ചു. VA Manoj, CS Shyamkumar, PS Akash, CR Shaji, VG Venu, Vivek എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറിയായി TR ജിതിനെ തെരഞ്ഞെടുത്തു.